Hi guys, Biggboss Malayalam season 6-ലെ ticket ഫിനാലയിലെ നാലാമത്തെ ടാസ്ക്കാണ് ഇപ്പോൾ അവസാനിച്ചത്. ചാഞ്ചാട്ടം എന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ട പോലത്തെ ഒരു ടാസ്ക് ആയിരുന്നു. ഇച്ചിരി കട്ടിയുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ മത്സരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ജിന്റോ ആണ് കേട്ടോ. 2 മിനിറ്റ് 35 സെക്കൻഡിൽ 5 കട്ടയാണ് വെച്ചിരിക്കുന്നത്. വേറെ ആരും 5 കട്ട വയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല, പക്ഷേ ജിന്റോ 5 കട്ട വെച്ചു. അങ്ങനെ ജിന്റോയ്ക്ക് ഇപ്പോൾ 3 പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. സെക്കൻഡ് സ്പേസിൽ ഉള്ളത് നമ്മുടെ അഭിഷേകാണ്. അഭിഷേക് കട്ടയ്ക്ക് തന്നെയാണ് എല്ലാ ടാസ്കിലും നിൽക്കുന്നത് കേട്ടോ. അഭിഷേക് 55 സെക്കൻഡിൽ 4 കട്ട വെച്ചിട്ടുണ്ട്. അങ്ങനെ അഭിഷേകിന് 2 പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. അഭിഷേക് തന്നെയാണ് ഇപ്പോഴും ടേബിൾ ടോപ്പർ. തേർഡ് പൊസിഷൻ വന്നിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ 1 മിനിറ്റും 12 സെക്കൻഡും എടുത്തിട്ട് 4 കട്ട വെച്ചിട്ടുണ്ട്. എന്തായാലും ജാസ്മിൻ നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ. ജാസ്മിനൊപ്പം 1 പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. അഭിഷേക് ഇതിൽ എത്രയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഭിഷേക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീറും വാശിയേറിയിട്ടാണ് അഭിഷേക് കളിക്കുന്നത്. അഭിഷേക് എല്ലാത്തിലും നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഭിഷേക് തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പോക്കാണ്. ഇനിയുള്ള ഗെയിംസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതേ ഫോമിൽ തുടർന്ന് കഴിഞ്ഞാൽ അഭിഷേക് തന്നെയായിരിക്കും ടിക്കറ്റ് ഫിനാലെ കരസ്ഥമാക്കുക. എന്തായാലും ഈ ഗെയിം നമ്മുടെ ജിൻഡപ്പൻ തൂക്കിയിട്ടുണ്ട്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.